എത്രയോ വർഷങ്ങളായി മലയാളികൾ കാത്തിരിക്കുന്ന സിനിമയാണ് ബ്ലെസ്സിയുടെ സംവിധാനത്തിലൊരുങ്ങുന്ന പൃഥ്വിരാജ് നായകനാകുന്ന Aadujeevitham. ബെന്യാമിൻ രചിച്ച Aadujeevitham എന്ന നോവലിനെ ആസ്പദമാക്കുന്ന സിനിമ എന്നത് തന്നെയാണ് അതിനുള്ള പ്രധാന കാരണം. കോവിഡ് ഉൾപ്പെടെയുള്ള തടസ്സങ്ങൾ കൊണ്ടും ഒപ്പം ബിഗ് ബജറ്റ് ചിത്രമായതുകൊണ്ടുമൊക്കെ വെള്ളിത്തിരയിലെത്താൻ ഏതാണ്ട് പതിനാറ് വർഷമെടുത്ത Aadujeevitham അവസാനം തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഇപ്പോഴിതാ റിലീസിന് മൂന്ന് ദിവസം മാത്രം ശേഷിക്കെ അഡ്വാൻസ് ബുക്കിംഗിൽ ഞെട്ടിക്കുകയാണ് Aadujeevitham. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് ആടുജീവിതത്തിന്റെ തിയേറ്റർ റിലീസ്. കേരളത്തിൽ മാത്രം ചിത്രം ഇതുവരെ വിറ്റത് ഒരു ലക്ഷത്തിലേറെ ടിക്കറ്റുകളാണെന്ന് ബോക്സ് ഓഫീസ് ട്രാക്കർമാർ അറിയിക്കുന്നുണ്ട്. ഇതിലൂടെ ചിത്രം നേടിയിരിക്കുന്ന കളക്ഷൻ ഒന്നേ മുക്കാൽ കോടി രൂപയാണ്. മാത്രമല്ല, ബുക്ക് my show ആപ്പിലും ടിക്കറ്റ് സെയിൽ ട്രെൻഡിങ്ങിൽ തന്നെയാണുള്ളത്. ഒരു മലയാള സിനിമയെ സംബന്ധിച്ച് വലിയ പ്രതികരണമാണ് ആടുജീവിതത്തിന് ലഭിക്കുന്നത്. ആടുജീവിതത്തിനായി പ്രേക്ഷകർക്കിടയിലുള്ള കാത്തിരിപ്പ് എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പ്രീ സെയിൽ ബുക്കിങ്ങുകൾ. ഇന്നലെ അർദ്ധരാത്രിക്ക് മുൻപുള്ള കണക്കാണിത്. ഇനിയുള്ള മൂന്ന് ദിവസങ്ങളിലൂടെ അഡ്വാൻസ് ബുക്കിംഗിൽ ചിത്രം ഏറെ മുന്നേറുമെന്ന് തന്നെയാണ് ട്രേഡ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ആദ്യ ദിനം പോസിറ്റീവ് അഭിപ്രായങ്ങൾ കൂടി വരുന്ന പക്ഷം ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ പലതും തകർക്കാൻ സാധ്യത കൂടിയുണ്ടെന്നാണ് ഇവർ പറയുന്നത്. പ്രേമലുവിനും മഞ്ഞുമൽ ബോയ്സിനും ശേഷം അന്യഭാഷാ പ്രേക്ഷകർക്കിടയിലും ശ്രദ്ധ നേടാൻ സാധ്യതയുള്ള ചിത്രം കൂടിയായാണ് Aadujeevitham വിലയിരുത്തപ്പെടുന്നത്. മറ്റ് തെന്നിന്ത്യൻ നഗരങ്ങളിലും മുംബൈയിലുമൊക്കെ ആടുജീവിതത്തിന്റെ പ്രസ് മീറ്റും നടത്തിയിരുന്നു. ഒപ്പം നിരവധി അഭിമുഖങ്ങളും നൽകുന്നുണ്ട്. വായിച്ച പുസ്തകം അങ്ങനെ തന്നെ സിനിമയിൽ കാണാനിരിക്കുന്ന പ്രേക്ഷകനാണ് ശരിക്കും ഒരു വെല്ലുവിളിയെന്ന് സംവിധായകൻ Blessy തന്നെ അഭിപ്രായപ്പെട്ടിരുന്നു. ആദ്യത്തെ വെല്ലുവിളി അതാണെന്നും നോവലിനപ്പുറത്തേക്ക് വായനക്കാർ കാണാത്ത കാര്യങ്ങളിലേക്ക് സിനിമയെ എത്തിക്കുക എന്നതാണ് പ്രധാനമായും ഉദ്ദേശിച്ചിരിക്കുന്നതെന്നും Blessy പറഞ്ഞിരുന്നു. ബെന്യാമിൻ ജീവിതം പുസ്തകമാക്കിയപ്പോൾ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നും Blessy പ്രേക്ഷകരോട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സിനിമയിൽ പലതും കാണിക്കേണ്ട ആവശ്യമില്ല, പറയാതെ പോയത് കൂടുതൽ പറയാനാണ് താൻ ശ്രമിച്ചതെന്നും ബെന്യാമിൻ കാണാത്ത മരുഭൂമിയിലെ കാഴ്ചകൾ പകർത്താനാണ് ശ്രമിച്ചതെന്നും സംവിധായകൻ Blessy വ്യക്തമാക്കിയിരുന്നു. പുസ്തകത്തിന്റെ ഒരു ഡോക്യുമെന്റേഷൻ അല്ല Aadujeevitham സിനിമ എന്നും സിനിമയ്ക്ക് അതിൻ്റെതായ ഒരു വ്യക്തിത്വം ഉണ്ടാകുമെന്നും Blessy പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിൽ പത്തനംതിട്ടയിലായിരുന്നു ആടുജീവിതത്തിന്റെ സിനിമാ ചിത്രീകരണം നടൻ പൃഥ്വിരാജും ബ്ലെസ്സിയും ഒക്കെ അടങ്ങുന്ന അണിയറ പ്രവർത്തകർ തുടങ്ങിയത്. അതേ വർഷം തന്നെ ജോർദാനിലും ചിത്രീകരണം നടന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപതിലും ജോർദാനിൽ ചിത്രീകരിച്ചു. എന്നാൽ കോവിഡ് പശ്ചാത്തലത്തിൽ അന്തർദേശീയ വിമാന സർവീസുകളൊക്കെ റദ്ദാക്കപ്പെട്ടതോടെ രണ്ട് മാസത്തിലേറെ സിനിമാ സംഘം ജോർദാനിൽ കുടുങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനാറിന് അൾജീരിയയിലും മറ്റു ചിലയിടങ്ങളിലും അടുത്ത ഘട്ടത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചു. കോവിഡ് പശ്ചാത്തലത്തിൽ ജോർദാനിൽ പ്രഖ്യാപിക്കപ്പെട്ട കർഫ്യൂ ഒരിക്കൽ കൂടി ചിത്രീകരണത്തെ തടസ്സപ്പെടുത്തിയെങ്കിലും ഏപ്രിൽ പതിനാലിന് പുനരാരംഭിക്കുകയും ചെയ്തു. ജൂൺ പതിനാലിന് അങ്ങനെ ചിത്രീകരണം പൂർത്തിയായി. അതേസമയം Aadujeevitham സിനിമയ്ക്ക് ഗൾഫ് രാജ്യങ്ങളിൽ പ്രദർശനാനുമതിയില്ല. ഗൾഫ് രാജ്യങ്ങളിൽ യു എ ഇയിൽ മാത്രമേ സിനിമയ്ക്ക് പ്രദർശനാനുമതി നൽകിയിട്ടുള്ളൂ. വിവിധ ഇന്ത്യൻ ഭാഷകളിൽ Aadujeevitham മൊഴിമാറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും നിലവിൽ മലയാളം പതിപ്പ് മാത്രമേ യു എ ഇയിൽ പ്രദർശിപ്പിക്കുകയുള്ളൂ. നോൺ ഷോയോടുകൂടിയാണ് യു എ ഇയിൽ എല്ലായിടത്തും പ്രദർശനം ആരംഭിക്കുന്നത്. എന്തായാലും ജനപ്രിയ നോവൽ Aadujeevitham സിനിമയാകുമ്പോൾ ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ് മലയാളികൾ കാത്തിരിക്കുന്നത്.
ആട് മേയ്ക്കുന്ന ജോലിക്കായി സൗദി അറേബ്യയിലെത്തി മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന നജീബിന്റെ അതിജീവനമാണ് നോവൽ പറയുന്നത്. ബഹ്റൈനിൽ പ്രവാസിയായിരുന്ന കാലത്ത് ബെന്യാമിൻ നജീബിൽ നിന്നും കേട്ടറിഞ്ഞ കാര്യങ്ങളാണ് രണ്ടായിരത്തി എട്ടിൽ നോവലായി പ്രസിദ്ധീകരിച്ചത്. ഇംഗ്ലീഷിലടക്കം ഒട്ടേറെ ഭാഷകളിൽ വിവർത്തനം ചെയ്ത നോവൽ ഗൾഫിൽ നിരോധിക്കപ്പെട്ടിരുന്നു. നജീബിനെ അറബി കൂട്ടിക്കൊണ്ടുപോയി മരുഭൂമിയിൽ തള്ളുന്നതും ഭക്ഷണം പോലും നൽകാതെ പണിയെടുപ്പിക്കുന്നതുമാണ് നോവൽ ഗൾഫിൽ നിരോധിക്കാൻ കാരണമായി തീർന്നത്. അതുകൊണ്ട് തന്നെ Aadujeevitham സിനിമ യു എ ഇയിൽ കൂടി നിരോധിക്കുമോ എന്ന ആശങ്കയിലാണ് സിനിമാ പ്രേമികൾ. എ ആർ റഹ്മാൻ സംഗീതം പകർന്നിരിക്കുന്ന ചിത്രത്തിന്റെ സൗണ്ട് ഡിസൈനർ റസൂൽ പൂക്കുട്ടിയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.